എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ഈശോയുടെ നല്ല കുഞ്ഞായിരിക്കാൻ ഇന്നേ ദിനമെന്നെ സഹായിക്കണേ. ഈശോയുടെ നല്ല കുഞ്ഞായിരിക്കാൻ ഇന്നേ ദിനമെന്നെ സഹായിക്കണേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, In the world you shall have tribulation. ലോകത്തിൽ നിങ്ങൾക്കു കഷ്ടം ഉണ്ട്. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പാരനുമായ കർത്താവേ, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ ആത്മാവാം ദൈവമേ ഞങ്ങളെ സഹായിക്കണം, പഠിപ്പിക്കണം. ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനം. John's Gospel chapter sixteen verse thirty three. These things I have spoken to you, that in me you might have peace. In the world you shall have tribulation, but be of good cheer. I have overcome the world. നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആമേൻ. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കഷ്ടങ്ങളുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആ തിരുവചന ഭാഗമാണ് കുറിവാക്യമായിട്ട് ആത്മാവാം ദൈവം എന്ന് നമുക്ക് തന്നിരിക്കുന്നത്. ദൈവം നമുക്ക് നൽകുന്ന പ്രധാന സംരക്ഷണം ഏതെല്ലാമാണെന്ന് നമുക്ക് വചനത്തിലൂടെ ധ്യാനിക്കാം, ചിന്തിക്കാം, പഠിക്കാം. ദൈവം നമുക്ക് നൽകുന്ന സംരക്ഷണത്തെക്കുറിച്ച് ഒന്ന്, ദൂതന്മാരിൽ കൂടി നമുക്ക് സംരക്ഷണം ദൈവം നൽകുന്നുണ്ട്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പത്തും പതിനൊന്നും വാക്യത്തിൽ ആത്മാവൻ ദൈവം ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു: ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഇടവും വലവും മുമ്പും പിമ്പും രണ്ട് സൈഡും. ഈ സ്വർഗീയ സംരക്ഷണം വ്യക്തമായിട്ടുണ്ട്. നീ പോകുന്നിടത്തേക്കും എൻ്റെ കരം കൂടിയിരിക്കും. ഈ സ്വർഗീയ ദൂതന്മാരെ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതയാത്രയിൽ നാം ഏകരല്ല. ആരാം സൈന്യത്തിൽ നിന്നും ഏലീശയെ രക്ഷിക്കുവാൻ ദൂതന്മാരെ ദൈവം അഗ്നിരഥങ്ങളിൽ ഇറക്കിയതായി നാം വായിക്കുന്നു. അതുപോലെ ദൈവം നമുക്ക് ചുറ്റും ദൂതന്മാരെ അയക്കും. വിശ്വസിച്ചാൽ അത് സംഭവിച്ചിരിക്കും. രണ്ടാമത്തെ സംരക്ഷണം, ദൈവം തൻ്റെ ചിറകുകൾ വിരിച്ച് പരിപാലിക്കുന്നു. നാം അത്യുന്നതന്റെ മറവിൽ വസിക്കുന്നു, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നു. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം നമുക്കൊന്ന് ചിന്തിക്കാം. അവൻ നിന്നെ വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന സ്വർഗീയ സംരക്ഷണത്തിൻ്റെ അനുഗ്രഹ കരങ്ങളാണ് നാം അനുഭവിക്കുന്നത്. അപായ സൂചനകൾ ലഭിക്കുമ്പോൾ തള്ളപ്പക്ഷി തൻ്റെ ചിറകിൻ കീഴെ തൻ്റെ കുഞ്ഞുങ്ങളെ കാക്കും. പ്രകൃതിയിൽ നോക്കിയാൽ ഈ മഹാ അത്ഭുതം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ലോകത്തിലെ തിന്മകളിൽ നിന്ന് സർവശക്തൻ്റെ ചിറകിൻ കീഴെ നാം മറയണം. മറ്റേത് കാലത്തേക്കാളും ഓരോ നിമിഷവും അസ്ഥിരതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മൂന്നാമത്തെ സംരക്ഷണം, വേലി കെട്ടി സംരക്ഷിക്കുന്ന ദൈവം. ദൈവം നമുക്ക് ചുറ്റും ഒരു വേലി കെട്ടിയിട്ടുണ്ട്. സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ഇയ്യോബ് അപ്പച്ചനോട് ചോദിക്കാം. ദൈവം അനുവദിച്ചത് കൊണ്ട് മാത്രമാണ് ഇയ്യോബിന് ചുറ്റും ദൈവം കെട്ടിയ വേലി പൊളിക്കുവാൻ സാത്താന് കഴിയാഞ്ഞത്. ഈ വേലി പൊളിക്കാനായിട്ട് അലർന്ന സിംഹത്തെ പോലെ പുറകെ നിപ്പുണ്ട്. ഭയപ്പെടരുത്. വേലി കെട്ടിയത് സ്വർഗീയ പിതാവാണെങ്കിൽ ഒരുത്തനും അത് തകർക്കാൻ പറ്റില്ലേ. ദൈവം നമുക്ക് ചുറ്റും, നമ്മുടെ കുടുംബത്തിന് ചുറ്റും, നമ്മുടെ സകലത്തിനും വേലി കെട്ടി നമ്മെ പരിപാലിക്കുന്നു. എന്നോട് ചേർന്ന് ഒരാമേൻ പറയാം. ആമേൻ. ആദാം, ഹൗവ എന്നിവർ ഈ വേലി പൊളിക്കുവാൻ സാത്താനെ അനുവദിച്ചു. തോട്ടം കാക്കണം എന്ന് ദൈവകൽപ്പനയെ ധിക്കരിച്ചു. നാം ദൈവത്തിൻ്റെ ഈ വേലയെ പൊളിച്ചു കളയുവാൻ ആരെയും അനുവദിക്കരുത്. ദൈവം തരുന്ന സംരക്ഷണം ഈ ഭൂമിയിൽ വേറെ ആർക്കും തരാൻ കഴിയില്ല എന്ന് വ്യക്തമായി ദൈവമക്കൾ മനസ്സിലാക്കണം. ഒരു രാഷ്ട്രീയക്കാർക്കും തരാൻ പറ്റില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തരാൻ പറ്റില്ല. ഇപ്പം നമ്മളായിട്ടൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാലും അതിനും സാധ്യമല്ല. സ്വർഗീയ സംരക്ഷണത്തിൻ്റെ പ്രത്യേകത അത് സ്വർഗത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ കൊടുത്താൽ മാത്രമേ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നാലാമത്തെ സംരക്ഷണം, ദൈവം തീമതിലായി നമ്മളെ സംരക്ഷിക്കും. സഖറിയാ പ്രവാചന പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്, എന്നാൽ ഞാൻ അതിന് ചുറ്റും തീമതിലായിരിക്കും, ഞാൻ അതിൻ്റെ നടുവിൽ മഹത്വമായിരിക്കും എന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. സ്തോത്രം. ദൈവം നമ്മുടെ ജീവിതത്തിൽ പണിയുന്നൊരു മതിലുണ്ട്, അത് തീമതിലാണ്. ആ മതിലിൻ്റെ അടുത്ത് ആർക്കും അടുക്കാൻ പറ്റില്ല. യെരൂശലേം കോട്ടയില്ലാതെ തുറന്നു കിടക്കുമ്പോൾ ബാബിലോണിയർ വന്ന് യെരൂശലേം നിവാസികളെ പ്രവാസികളായി കൊണ്ടുപോയി. യഹോവ തീമതിലായി നിന്ന് ജനത്തെ കാക്കും എന്ന് യഹോവ വാഗ്ദത്തം ചെയ്തു. ശത്രു എത്ര വലിയ ആയുധം തൊടുത്തു വിടട്ടെ, ഒരായുധം നിനക്കെതിരെ ഫലിക്കുകയില്ല. കാരണം ദൈവം നമുക്ക് ചുറ്റും തീമതിലായി നിൽക്കുന്നു. നിന്നെ തൊടുന്ന ശത്രുവിനെ ദൈവം തീയിൻ്റെ ശക്തിയാൽ ചാരമാക്കും. അപ്രകാരമുള്ള ഒരു വലിയ യുദ്ധം അനുദിനം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. സ്തോത്രം. അപ്രകാരം ഒരു സ്വർഗീയ ദൂതന്മാരുടെ വലിയൊരു കൂട്ടം നമ്മുടെ ജീവിതത്തിന് ചുറ്റുമുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. അഞ്ചാമത്തെ സംരക്ഷണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം, രക്തസംരക്ഷണം. കർത്താവിൻ്റെ രക്തം നമ്മുടെ സകല പാപങ്ങളെയും പോക്കി നമ്മെ സംരക്ഷിക്കുന്നു. ആ രക്തം സകല ആപത്തിൽ നിന്നും നമ്മെ വിടുവിക്കുന്നു. ആമേൻ. സാത്താൻ നമുക്കെതിരെ അവകാശം നിരത്തുമ്പോൾ ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായ യേശുവിൻ്റെ വിലയേറിയ രക്തം നമ്മെ സംരക്ഷിക്കുന്നു. ചേർന്നൊരാമേൻ പറയാം. ആമേൻ, ആമേൻ, ആമേൻ. ഇസ്രായേൽ ജനതയെ അവരുടെ വീടിൻ്റെ കട്ടളയിൽ ചാർത്തിയ ആടിൻ്റെ രക്തം മിസ്രയീം ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചതുപോലെ കർത്താവ് കാൽവരിയിൽ ചൊരിഞ്ഞ രക്തം നമ്മെ പാപത്തിൽ നിന്നും സകല ആപത്തുകളിൽ നിന്നും വിടുവിക്കുന്നു. യെസ്. ആറാമത്തെ സംരക്ഷണം, ദൈവം നമ്മോടൊപ്പം ഇരുന്ന് നമ്മെ കാത്തു പരിപാലിക്കുന്നു. അമ്മ മറന്നാലും അപ്പം മറന്നാലും മറക്കാതെ മാറോട് ചേർത്തണയ്ക്കുന്ന ഒരേ ഒരു അപ്പൻ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവാണ്. യേശു ഇമ്മാനുവേലായി പിറന്നു. ഇമ്മാനുവേൽ എന്ന വാക്കിനർത്ഥം ദൈവം നമ്മോടുകൂടെ എന്നാണ്. ദൈവം നമ്മോടുകൂടെ എന്ന് വേദപുസ്തകത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് തവണ പറഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും എല്ലാ സമയവും ദൈവം നമ്മോടുകൂടെ വസിക്കുന്നു. ഹല്ലേലൂയ. എത്ര പ്രത്യാശ നൽകുന്ന ഒരു സംരക്ഷണമാണത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഈ സംരക്ഷണം മതിയല്ലോ. വേറെ ഒരു പാർട്ടിയുടെയും സംരക്ഷണം ആവശ്യമില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്നിൻ്റെ എട്ടാം വാക്യം, യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ സംസാരിച്ച അതേ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിലും നമ്മളോട് സംസാരിക്കുന്നത്. യേശു നമ്മോടൊപ്പം ഉണ്ട്. രാവിലെയും രാത്രിയും നാം അധ്വാനിക്കുമ്പോഴും അല്ലാത്തപ്പോഴും രോഗശയ്യയിലും എപ്പോഴും ദൈവം കൂടെയുണ്ട്. ദൈവത്തിൻ്റെ തിരുവചനം എന്താ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ട് ഇരുപത്. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം വളരെ വ്യക്തമാണ്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അതിനോട് ചേർന്നൊരു ചോദ്യം കൂടിയുണ്ട്. നമ്മൾ കർത്താവിൻ്റെ കൂടെയുണ്ടോ? മകനെ, നീ കർത്താവിൻ്റെ കൂടെയുണ്ടോ? മകളെ, നീ കർത്താവിൻ്റെ കൂടെയുണ്ടോ? കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. മുപ്പത്തിനാലാം സങ്കീർത്തനം ഏഴും എട്ടും തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്, യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ആമേൻ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗ്ഗീയ പിതാവേ, ഞങ്ങളെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് പരിപാലിച്ച് ആരോഗ്യത്തോടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളെ കൂട്ടിവരുത്തിയതിനായി സ്തോത്രം. തിരുവചനം ശ്രവിച്ച് ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. അടിയങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഓരോ കൂട്ടായ്മയും അവിടുത്തെ സ്വർഗീയ സംരക്ഷണത്തിന് കീഴിൽ സമർപ്പിക്കുന്നു. ഒരു ബാധയും ഒരു അനർത്ഥവും ഞങ്ങളുടെ കൂടാരത്തെ അടുക്കാതെ സ്വർഗം തരുന്ന സംരക്ഷണത്തിനായി സ്തോത്രം ചെയ്യുന്നു. തിരുവചനം പ്രമാണിച്ച് അവിടുത്തോട് ചേർന്ന് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. വാർദ്ധക്യത്തിലായിരിക്കുന്ന പ്രിയ മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നരക്കുവോളം ഞാൻ നിന്നെ ചുമക്കുമെന്ന് അരുളിച്ചത് കർത്താവേ, അവിടുത്തെ സ്വർഗീയ സംരക്ഷണം പ്രിയ മാതാപിതാക്കൾക്കായി, വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കൾക്കായി അവിടുന്ന് നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ മാനിക്കണമേ, അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയത്തിൽ ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളിലും സ്വർഗം അവരെ സംരക്ഷിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കാലഘട്ടത്തിൻ്റെതായ ശത്രു ഒരുക്കുന്ന എല്ലാ കെണികളും തിരിച്ചറിഞ്ഞ് ആ കെണികളിൽ കുഞ്ഞുങ്ങൾ വീണു പോകാതെ അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി ജീവിക്കാൻ അവർ അവരെ സഹായിക്കണം.
ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്ര തലവന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങറിയാതെ ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ ഒന്നും ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. ആനുകാലിക സംഭവങ്ങളിൽ അവിടുത്തെ ശബ്ദം തിരിച്ചറിഞ്ഞ് ജ്ഞാനികളായി ജീവിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. പ്രത്യേകമായി ജോലിക്കായി പോകുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇൻ്റർവ്യൂവിന് പോകുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മറ്റു പല ആവശ്യങ്ങൾക്കായി യാത്രയിലായിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളും അവിടുത്തെ അനുഗ്രഹത്തോടെ, അവിടുത്തെ സ്വർഗീയ സംരക്ഷണത്തോടെ ചെയ്യുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചതിനായി നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഈ രാത്രിയിൽ പാപത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും എന്നെ കാത്തിടണേ. ഈ രാത്രിയിൽ പാപത്തിൽ നിന്നും ദുസ്വപ്നത്തിൽ നിന്നും എന്നെ കാത്തിടണേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, എന്നെ കാക്കുന്ന കാവൽ മാലാഖേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. ദൈവകൃപയാൽ നിന്നെ ഭരമേൽപ്പിച്ച എന്നെ ഉപദേശിച്ചു കാത്തു നടത്തേണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖേ, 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 എന്നെ കാക്കുന്ന കാവൽ മാലാഖേ.